ഹായ് മക്കളെ, എല്ലാവർക്കും നമസ്കാരം. കൊമേഴ്സ് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഒരുപാട് പേര് സംശയമായിട്ട് ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ് G S T billing എങ്ങനെയാണ് ടാലി പ്രൈമിൽ ചെയ്യുക. അതായത് നമ്മളൊരു നാല് ക്ലാസ് വരെ സീരീസ് ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ട് അഞ്ചാമത്തെ ക്ലാസ് ആയിട്ടാണ് നമ്മൾ ഈ ഒരു ക്ലാസ് നമ്മൾ ചെയ്യുന്നത്. ടാലി പ്രൈമിന്റെ അകത്ത് എങ്ങനെയാണ് ജി എസ് ടി കോൺഫിഗർ ചെയ്യാമെന്നും ഐറ്റത്തിനുള്ളിൽ എങ്ങനെ ജി എസ് ടി കോൺഫിഗർ ചെയ്യാമെന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ എങ്ങനെയാണ് ഒരു ഇൻവോയ്സ്, ടാക്സ് ഇൻവോയ്സ് എങ്ങനെ ടാലി പ്രൈമിൽ എൻ്റർ ചെയ്യാം, ജി എസ് ടി ഉള്ള ബില്ല് എങ്ങനെ ടാലിയിൽ എൻ്റർ ചെയ്യാം, എങ്ങനെ ഒരു സെയിൽസ് ബില്ല് ടാലിയിൽ നമ്മൾ റെക്കോർഡ് ചെയ്യാം, കസ്റ്റമർക്ക് എങ്ങനെയാണ് പ്രിന്റ് ചെയ്തിട്ട് ഒരു സെയിൽസ് ഇൻവോയ്സ് നമ്മുടെ കമ്പനിയുടെ പേരിലുള്ള ബില്ല് നമ്മൾ കൊടുക്കുക, ഈ കാര്യങ്ങൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ എല്ലാവരും കറക്റ്റായിട്ട് ഫുൾ ക്ലാസ് കറക്റ്റായിട്ട് കാണാം. അതേപോലെ ക്ലാസ് ഒക്കെ കണ്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പൊ നമ്മൾ നേരെ നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. എല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ,
അപ്പൊ നമ്മള് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സ്റ്റോക്ക് ഐറ്റം വരെ നമ്മൾ കോൺഫിഗർ ചെയ്തിട്ടുണ്ട്. സ്റ്റോക്ക് ഐറ്റത്തിന്റെ ഉള്ളിൽ നമ്മൾ ജി എസ് ടി റേറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്ത് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്, നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മുടെ കമ്പനിയുടെ പേര് ഇവിടെ എ ബി സി ട്രേഡേഴ്സ് എന്നാണ് വന്നിട്ടുള്ളത്. നമ്മുടെ കമ്പനിയിലുള്ള സ്റ്റോക്ക് ഐറ്റം ഡെല്ലിന്റെ ലാപ്ടോപ്പ് ആണ്. അപ്പൊ നമ്മൾ സ്റ്റോക്ക് ഐറ്റം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ സ്റ്റോക്ക് ഐറ്റത്തിന് പതിനെട്ട് ശതമാനമാണ് ടാക്സ് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഐറ്റം കോൺഫിഗർ ചെയ്യുന്നത് അറിയില്ലെങ്കിൽ ഞാനിവിടെ ലിങ്ക് ഈ ഒരു ക്ലാസ്സിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഐറ്റത്തിന്റെ അകത്ത് ജി എസ് ടി കോൺഫിഗർ ചെയ്യുന്നത് അതൊന്ന് എല്ലാവരും കാണുക കേട്ടോ. ഇന്ന് നമ്മൾ നേരെ പർച്ചേസിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ കമ്പനിയിലേക്ക് നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടി പോവാണ്? ഡെല്ലിന്റെ ഒരു പത്ത് ലാപ്ടോപ്പ് നമ്മൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഓക്കെ, അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക. നമ്മൾ പർച്ചേസ് വൗച്ചറിലാണ് ഇത് എൻ്റർ ചെയ്യുക. അതിനുവേണ്ടി താഴെ ട്രാൻസാക്ഷൻസിന്റെ താഴെ വൗച്ചേഴ്സിന്റെ അവിടെ ഒന്ന് ഞാൻ എൻ്റർ അടിച്ചു. ഇപ്പം ഓപ്പൺ ചെയ്ത് വന്നത് പർച്ചേസ് ആണ്. പർച്ചേസ് വൗച്ചർ ഓപ്പൺ ആയി വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? സൈഡിൽ തന്നെ കാണാം എഫ് നയൻ പർച്ചേസ്, റൈറ്റ് സൈഡിൽ എഫ് നയൻ പർച്ചേസ് എന്ന് പറഞ്ഞിട്ട് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. ഓക്കെ, ഫസ്റ്റ് ചോദിക്കുന്ന കാര്യം സപ്ലയർ ഇൻവോയ്സ് നമ്പർ ആണ്. അതായത് ഈ ഒരു പർച്ചേസ് നമ്മൾ റെക്കോർഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മറ്റൊരാളുടെ ബില്ല് നോക്കിയിട്ടാണ് അല്ലേ? നമ്മൾ സാധനം പർച്ചേസ് ചെയ്തതാണ്, ആ സപ്ലയർ നമുക്ക് ബില്ല് തന്നിട്ടുണ്ടാകും. ആ ബില്ല് നോക്കിയിട്ടാണ് നമ്മൾ നമ്മുടെ പർച്ചേസ് വൗച്ചർ എൻട്രി ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതിൽ അവരുടെ ബില്ലിന്റെ അകത്തുള്ള ഇൻവോയ്സ് നമ്പർ, അവരുടെ ബിൽ നമ്പർ, അതാണ് സപ്ലയർ ഇൻവോയ്സ് നമ്പർ.
ആ സപ്ലയർ ഇൻവോയ്സ് നമ്പർ നോക്കുമ്പം അതിൻ്റെ അകത്തുള്ളത് സീറോ സീറോ വൺ എന്ന് പറഞ്ഞിട്ടാണ്. അപ്പൊ നിങ്ങളുടെ ബില്ലിൽ എത്രയാണോ വന്നത് അത് എൻ്റർ ചെയ്ത് കൊടുക്കുക. അതേപോലെ ഉള്ളിലൊരു ഡേറ്റ്, അത് സപ്ലയറുടെ ഇൻവോയ്സ് ഡേറ്റ് ആണ്. അതായത് ആ ബില്ലിന്റെ അകത്ത് ഏതാണോ ഡേറ്റ് വന്നത് ആ ഡേറ്റ് എൻ്റർ ചെയ്ത് കൊടുക്കുക. അത്രയും കഴിഞ്ഞു. അടുത്തതായിട്ട് നമ്മളോട് ചോദിക്കുന്നത് സപ്ലയറുടെ പേരാണ്. നമ്മൾ സാധനം വാങ്ങി ആ സപ്ലയറുടെ പേരെന്താണ്? ഓക്കെ, അപ്പൊ നമുക്കിവിടെ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കണം അവരുടെ പേര്. ഇപ്പൊ ക്യാഷിനാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ ഇവിടെ ക്യാഷ് കൊടുത്താൽ മതി, വേറെ പ്രശ്നമൊന്നും വരാനില്ല. കടത്തിനാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ, അല്ലെങ്കിൽ ആ പാർട്ടിയുടെ പേര് നമ്മുടെ കമ്പനിയിൽ ലെഡ്ജറായിട്ട് നമ്മൾ കാണണമെങ്കിൽ നമുക്കിവിടെ ക്രിയേറ്റ് കൊടുക്കണം. റൈറ്റ് സൈഡിൽ മുകളിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. സപ്ലയറുടെ പേര് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. ക്രിയേറ്റ് കൊടുത്തു. ഞാൻ സപ്ലയറുടെ പേര് സപ്ലയർ വൺ എന്ന് പറഞ്ഞാണ് നമ്മുടെ സപ്ലയറുടെ പേര്. Group sundry creditors. അപ്പം സപ്ലയർ വൺ എന്നായിരിക്കില്ല, നമ്മൾ എന്താണോ ആ ബില്ലിലുള്ള അവരുടെ പേര്, കമ്പനിയുടെ പേര്. ഞാനിവിടെ സപ്ലയർ വൺ എന്ന് കൊടുത്തു, സൺട്രി ക്രെഡിറ്റർ ആണ്. അതേപോലെ നിങ്ങൾ maintain balances bill by bill yes ആക്കുക. ഇതെന്താന്നൊക്കെ പറഞ്ഞു തരാം ഞാൻ കേട്ടോ. Maintain balances bill by bill എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ കാണാം. ഇത് നിർബന്ധമായിട്ടും എന്ത് ചെയ്ത് കൊടുക്കുക? യെസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതേപോലെ നിങ്ങളൊരു സപ്ലയറെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഈ ലെഡ്ജർ ക്രിയേഷനും നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്കും ഗ്രൂപ്പിൽ ഞാൻ ഈ ഒരു ലിങ്ക് കമന്റ് ബോക്സ് ഇവിടെ കൊടുക്കാം, നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, ഒന്ന് കാണാത്തവരൊന്ന് കാണാം. ഓക്കെ, അടുത്ത നമ്മളോട് അവരുടെ അഡ്രസ് ആണ്. ഇത് കറക്റ്റ് കൊടുക്കണം, വെറുതെ സ്കിപ്പ് ചെയ്ത് പോവരുതേ. കറക്റ്റ് അവരുടെ അഡ്രസ്സ് കൊടുക്കണം. ഇപ്പൊ തൽക്കാലം ഞാനിവിടെ ജസ്റ്റ് കാലിക്കറ്റ് അടിച്ചു ഫുൾ അഡ്രസ്സ് കൊടുക്കാം നിങ്ങൾ കേട്ടോ. ഫുൾ അഡ്രസ്സ് കൊടുക്കുക. കേരള കൊടുത്തു, ഞാൻ ഇന്ത്യ കൊടുത്തു. ഇതൊക്കെ വിട്ടുപോകരുത്. സ്റ്റേറ്റും കൺട്രിയും ഒക്കെ കറക്റ്റ് കൊടുക്കുക. അവരുടെ ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കണേ കൊടുത്തോ കൊടുത്തോ യെസ് ആക്കിയിട്ട് ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കാം. അതേപോലെ അവരുടെ പാൻ നമ്പർ ഉണ്ടെങ്കിൽ കൊടുത്തോ. അതേപോലെ രജിസ്ട്രേഷൻ ടൈപ്പ്, അവര് ജി എസ് ടി എന്ത് രജിസ്ട്രേഷൻ ആണ് സപ്ലയർ, നമ്മൾ സാധനം വാങ്ങിയ ആള്. ഇപ്പൊ തൽക്കാലം ഞാനിവിടെ റെഗുലർ സെലക്ട് ചെയ്തു. റെഗുലർ എന്ന് പറഞ്ഞാൽ എന്താ? റെഗുലർ ടാക്സ് പെയർ ആണ്. എല്ലാ മാസവും ഗവൺമെന്റിലേക്ക് ടാക്സ് അടയ്ക്കേണ്ട ആളാണ്, റെഗുലർ രജിസ്ട്രേഷൻ ഉള്ള ആളാണ്, റെഗുലർ കൊടുത്തു. അങ്ങനെ റെഗുലർ കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ജി എസ് ടി നമ്പർ നിർബന്ധമായിട്ടും കൊടുക്കണം. അപ്പൊ ഞാൻ തൽക്കാലം ഒരു ജി എസ് ടി നമ്പർ തെറ്റായിരിക്കും, ഞാൻ വെറുതെ അടിക്കുകയാണ്, തെറ്റിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾ ചെയ്യുമ്പോ തെറ്റാൻ പാടില്ല കേട്ടോ. നിങ്ങൾ ചെയ്യുമ്പോ നോക്കിയിട്ട് തന്നെ അടിക്കണം, കറക്റ്റ് ആ ബില്ലിൽ നോക്കി അവരുടെ തന്നെ അടിക്കണം. ഓക്കെ, ആക്സെപ്റ്റ് ചെയ്തു. എൻ്റർ ചെയ്ത് ഈ സ്ക്രീനൊക്കെ ഞാൻ സ്കിപ്പ് ചെയ്ത് പോവാണ്. അപ്പൊ നമ്മൾ അവരുടെ ഡീറ്റെയിൽസ് ഒക്കെ അവിടെ വന്നത് എൻ്റർ അടിച്ച് പോവാണ് കേട്ടോ. അടുത്തത് നമ്മളോട് പർച്ചേസ് ലെഡ്ജർ ആണ് ചോദിക്കുന്നത്. പർച്ചേസ് ലെഡ്ജർ, ഈ പർച്ചേസ് ലെഡ്ജർ ഞാൻ ഇവിടുന്ന് അങ്ങ് ഒഴിവാക്കി കാണാം. എന്തിനാ ഒഴിവാക്കിയെന്ന് കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പൊ തൽക്കാലം ഇവിടെ പർച്ചേസ് ലെഡ്ജർ വേണ്ട, ഒഴിവാക്കാം നമുക്ക്. അത് ഒഴിവാക്കാൻ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് എഫ് ട്വൽവ് കീ പ്രസ് ചെയ്യുക. എന്താ പ്രസ് ചെയ്യുക? എഫ് ട്വൽവ് പ്രസ് ചെയ്യുക. താഴെ നിങ്ങൾക്ക് select common ledger account for item allocation എന്താ കാണുന്നത്? Select common ledger account for item allocation എന്ന് പറഞ്ഞിട്ട് കാണാം. ഈ ഒരു സംഭവം നോ ആക്കി കാണാം. യെസ് ആയിരിക്കും ഉണ്ടാവുക, നോ ആക്കി കാണാം. അങ്ങനെ പർച്ചേസ് ലെഡ്ജർ വന്നാൽ കേട്ടോ, ഇല്ലേ ചെയ്യേണ്ട, അതിൻ്റെ ഇത് ആക്സെപ്റ്റ് ചെയ്യണം, താഴോട്ട് പോകണം, നല്ലത് ആക്സെപ്റ്റ് ആവുള്ളൂ. താഴോട്ട് പോയി, അപ്പൊ അവിടെ പോയി പർച്ചേസ് പോയി. പാർട്ടി അക്കൗണ്ട് നെയിമിന് താഴെ പർച്ചേസ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് പോയി, അതിപ്പോ കാണുന്നില്ല. എൻ്റർ അടിച്ച് എൻ്റർ അടിച്ച് വരികയാണേ, എൻ്റർ അടിച്ച് വരികയാണേ, എൻ്റർ അടിച്ച് വരികയാണേ. ഇവിടെ ഐറ്റം ചോദിക്കും, നമ്മൾ എന്ത് പ്രൊഡക്റ്റ് ആണ് പർച്ചേസ് ചെയ്യുന്നത്, എന്ത് സാധനമാണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. നമ്മൾ എന്താ പർച്ചേസ് ചെയ്യുന്നത്? ഡെല്ലിന്റെ ലാപ്ടോപ്പ് അല്ലേ, ഞാൻ ഓൾറെഡി ക്രിയേറ്റ് ചെയ്ത് വെച്ചതാണ്. ലാപ്ടോപ്പിനുള്ളിൽ ജി എസ് ടി ഒക്കെ സെറ്റ് ചെയ്ത് പതിനെട്ട് ശതമാനമൊക്കെ കൊടുത്തതാണ്, നമ്മൾ മുന്നത്തെ ക്ലാസ് ചെയ്തതാണത്. അപ്പൊ ഡെൽ ഞാൻ സെലക്ട് ചെയ്തു. ഓക്കെ, ഇനി അഥവാ ഡെല്ലിന്റെ ലാപ്ടോപ്പ് അവിടെ ഇല്ലെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് തന്നെ എന്ത് ചെയ്താൽ മതി, ക്രിയേറ്റ് ചെയ്തിട്ട് ഐറ്റം ക്രിയേറ്റ് ചെയ്താൽ മതി, ടാക്സ് ഒക്കെ കൊടുത്താൽ മതി. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ പോലെ തന്നെ ചെയ്താൽ മതി. ഡെല്ലിന്റെ ലാപ്ടോപ്പാണ്. ഞാനൊരു പത്തെണ്ണം വാങ്ങുന്നു. ഒന്നിന്റെ റേറ്റ് ഫിഫ്റ്റി തൗസൻഡ് ആണ് കേട്ടോ, അൻപതിനായിരമാണ് റേറ്റ്. എൻ്റർ ചെയ്ത് എൻ്റർ ചെയ്ത് വന്നപ്പോ ഇവിടുന്ന് ക്രിയേഷനിലേക്കാണ് പോകുന്നത്. അതായത് ഡെല്ലിന്റെ ലാപ്ടോപ്പിന്റെ അവിടുന്ന് എൻ്റർ ചെയ്ത് വന്നപ്പോ എൻ്റർ ചെയ്തപ്പോ ഇവിടെ ഒരു സ്ക്രീൻ ഇങ്ങനെ വരും. ഈ സ്ക്രീൻ എന്ന് പറഞ്ഞാൽ നമ്മൾ മുകളിൽ നേരത്തെ ഒഴിവാക്കിയ പർച്ചേസ് ആണ്. പർച്ചേസ് ഇല്ലാണ്ട് നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റൂല, പർച്ചേസ് ലെഡ്ജർ വേണം. നമ്മളിപ്പോൾ എൻട്രി ഇടുമ്പോൾ ഈ ഒരു പർച്ചേസ് എൻട്രി ഇടുമ്പോൾ പർച്ചേസിനെ ഡെബിറ്റ് ചെയ്ത് വാറ്റ് നമ്മളെ ജി എസ് ടിനെ ഡെബിറ്റ് ചെയ്ത് എന്നിട്ട് താഴെ സപ്ലയർ വണ്ണ് ക്രെഡിറ്റ് ചെയ്ത് അങ്ങനെയല്ലേ ജേണൽ എൻട്രി ഇടുക. അപ്പോൾ പർച്ചേസ് എന്തായാലും വേണം. അപ്പോൾ ഇവിടെ നമ്മൾ പർച്ചേസ് ക്രിയേറ്റ് ചെയ്യാൻ പോവാണ്. ക്രിയേറ്റിൽ പോയിട്ട് നമ്മൾ എന്ത് ക്രിയേറ്റ് ചെയ്യാണ്? പർച്ചേസ് ആണ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഇവിടെ ഞാൻ എന്ത് ചെയ്തു? പർച്ചേസ് അറ്റ് എന്തെന്ന് പറഞ്ഞ് കാണിക്കുകയാണ്, പർച്ചേസ് അറ്റ് എയ്റ്റീൻ പെർസെൻറ്റേജ് കാണിക്കുകയാണ്. അത് എന്തിനാന്ന് അറിയാം, ഇങ്ങനെ പർച്ചേസ് പറഞ്ഞു കൊടുത്താലും മതി, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇത് നമ്മളുടെ ഡെൽ ലാപ്ടോപ്പ് പതിനെട്ട് ശതമാനം അല്ലേ ടാക്സ് വരുന്നത്. അപ്പൊ നമുക്ക് ഈ പർച്ചേസ് അറ്റ് എയ്റ്റീൻ എന്ന ലെഡ്ജർ പിന്നീട് എടുത്തു നോക്കിയാൽ പതിനെട്ട് ശതമാനത്തിന്റെ പർച്ചേസ് മൊത്തം നമുക്ക് ഒരുമിച്ച് കാണാം. നമുക്ക് നല്ലതാണ് കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇനി പർച്ചേസ് കൊടുക്കുന്നത് അങ്ങനെ കൊടുത്തോ, കുഴപ്പമൊന്നുമില്ല. ഗ്രൂപ്പ് മാറിപ്പോണ്ട, ഗ്രൂപ്പ് പർച്ചേസ് അക്കൗണ്ട് ആണ്, പർച്ചേസ് അക്കൗണ്ട് ആണ്. ഓക്കെ, എൻ്റർ ചെയ്തു.
എന്റർ ചെയ്തു. അപ്പൊ നമ്മളോട് ജി എസ് ടി ആപ്ലിക്കബിൾ ആണോ എന്ന് ചോദിക്കും. ഇവിടെ not applicable കൊടുത്താൽ പിന്നെ C G S T S G S T ഒന്നും ഒരു കാരണവശാലും വരില്ല. അതുകൊണ്ട് ജി എസ് ടി ആപ്ലിക്കബിൾ ആക്കുക, ജി എസ് ടി ആപ്ലിക്കബിൾ ആക്കുക. ഓക്കെ, അപ്പൊ ജി എസ് ടിയുടെ റേറ്റ് ചോദിക്കും. പർച്ചേസ് എയ്റ്റീൻ അല്ലേ? അപ്പൊ നമുക്കിവിടെ എന്ത് ചെയ്ത് കൊടുത്താൽ മതി? റേറ്റ് ഇവിടെ സ്പെസിഫൈ കൊടുത്താൽ മതി. എത്ര ശതമാനമാണ് ടാക്സ്? എയ്റ്റീൻ ആണ്, ഗുഡ്സ് ആണ്. അത് സ്പെസിഫൈ ചെയ്ത് ഇവിടെ കൊടുക്കുക. പർച്ചേസ് ലെഡ്ജറിന്റെ ഉള്ളിൽ ഞാനത് സ്പെസിഫൈ ചെയ്ത് കൊടുത്തു. ജി എസ് ടി ഉണ്ടെന്ന് പറഞ്ഞ് കാണിച്ചു, പ്രശ്നമൊന്നും.
എന്റർ ചെയ്തു, അക്സെപ്റ്റ്. അത്രയും കഴിഞ്ഞു. ഐറ്റം കൊടുത്തു. ഐറ്റത്തിന്റെ അവിടുന്ന് എന്റർ അടിച്ചു. ഒരു സ്റ്റെപ്പ് കൂടി താഴോട്ടേക്ക് ചാടി. അതായത് നമ്മൾ ഐറ്റത്തിന്റെ അവിടുന്ന്, ഐറ്റം അല്ല നമ്മൾ നേരത്തെ ക്രിയേറ്റ് ചെയ്ത, ഒരു സ്റ്റെപ്പ് കൂടി താഴോട്ടേക്ക് ചാടി. ഇനി നമുക്ക് ലെഡ്ജർ, നമ്മൾ ഇതിന്റെ ടാക്സ് കൊടുക്കാൻ പോവാം. മാറിപ്പോകരുത്, അവിടെ ചാടുന്നത് മാറിപ്പോകരുത്. ഇവിടെ എന്റർ ചെയ്ത് ഒരു സ്റ്റെപ്പ് താഴോട്ട് ചാടി ഇവിടുന്ന് ക്രിയേറ്റ് കൊടുത്താൽ സ്റ്റോക്ക് ഐറ്റം ആണ് ക്രിയേറ്റ് ആവുക. നമുക്കിനി ഐറ്റം അല്ല വേണ്ടത്. ഒരു സ്റ്റെപ്പ് കൂടി താഴോട്ട് ചാടിയിട്ട് ഇവിടുന്ന് ക്രിയേറ്റ് കൊടുത്താൽ നമുക്ക് ക്രിയേറ്റ് ആവുന്നത് ലെഡ്ജർ ആണ്. യെസ്, നമുക്ക് ലെഡ്ജർ ആണ് ക്രിയേറ്റ് ചെയ്യുന്നത്. ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യാൻ പോവാണ്. ടാക്സ് ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യാൻ ക്രിയേറ്റ് കൊടുത്തു. ആദ്യം ഞാൻ നമ്മള് എന്താണ് എന്ത് പർച്ചേസാ? ഇൻട്രാ, നമ്മുടെ ഇൻട്രാ സ്റ്റേറ്റ് ആണ്. കേരളത്തിനുള്ളിൽ തന്നെ നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. നമ്മുടെ കമ്പനി ഉള്ളത് കേരളത്തിലാണ്, അതേപോലെ തന്നെ നമ്മുടെ സപ്ലയർ ഉള്ളത് കേരളത്തിലാണ്. അതുകൊണ്ട് ഇത് എന്താണ്? ഇൻട്രാ സ്റ്റേറ്റ് പർച്ചേസ് ആണ്, സ്റ്റേറ്റിന്റെ ഉള്ളിൽ തന്നെയാണ്. അതുകൊണ്ട് സി ജി എസ് ടിയും എസ് ജി എസ് ടി ആണ് വരിക. അപ്പൊ ഞാൻ ആദ്യം സി ജി എസ് ടി എന്ന് പറഞ്ഞ് ക്രിയേറ്റ് ചെയ്തു. ഗ്രൂപ്പ് മാറിപ്പോകരുത്. ടാക്സിന്റെ ഗ്രൂപ്പ് ഡ്യൂട്ടീസ് ആൻഡ് ടാക്സസ് ആണ്. Type of duty G S T ആണ്. ടാക്സ് ടൈപ്പ് എന്താണ് വരിക? സി ജി എസ് ടി ആണ്, സെൻട്രൽ ജി എസ് ടി ആണ്. സെൻട്രൽ ജി എസ് ടി കൊടുത്തു. പെർസെൻറ്റേജ് എത്രയാണ് വരുന്നത്? സി ജി എസ് ടി എത്രയാണ് വരിക? നയൻ പെർസെൻറ്റേജ് ആയിരിക്കുമല്ലേ വരിക? നയൻ പെർസെൻറ്റേജ് അല്ലേ? എയ്റ്റീൻ ആകുമ്പം central G S T nine ആണ് വരിക. എയ്റ്റീൻ. അപ്പം ഇവിടെ നാൽപ്പത്തി അയ്യായിരം വന്നു. അതായത് അഞ്ച് ലക്ഷത്തിന്റെ ടോട്ടൽ ഫൈവ് ലാക്ക് ആണ്, അതിന്റെ ഒൻപത് ശതമാനം. കഴിഞ്ഞില്ല, നമ്മൾ എന്തുകൂടി ക്രിയേറ്റ് ചെയ്യാനുണ്ട്? എസ് ജി എസ് ടി കൂടി ക്രിയേറ്റ് ചെയ്യാനുണ്ട്. എസ് ജി എസ് ടി കൊടുത്തു, ഡ്യൂട്ടീസ് ആൻഡ് ടാക്സസ് കൊടുത്തു, ജി എസ് ടി കൊടുത്തു. ഇത് ഇവിടെ എന്ത് സെലക്ട് ചെയ്യുക? S G S T or U T G S T. Percentage nine accept ചെയ്തു. കഴിഞ്ഞു. ബില്ലടിച്ചു. സപ്ലയർ പർച്ചേസ് ബില്ല്, നമ്മളിവിടെ ഇ വേ ബില്ലിന്റെ ഡീറ്റെയിൽസ് വരും. തൽക്കാലം ഞാൻ ആക്കിയിട്ടുണ്ട്. നമ്മളുടെ പർച്ചേസ് ബില്ല് നമ്മൾ റെക്കോർഡ് ചെയ്തു. അപ്പോൾ ഓരോ ബില്ലും നോക്കി ഈ രീതി ചെയ്താൽ മതി. ഇപ്പം ഒരു ബില്ലിന്റെ അകത്ത് ഒന്നിൽ കൂടുതൽ ഐറ്റം ഉണ്ടെങ്കിൽ മൊത്തം ഐറ്റം അടിച്ചതിന് ശേഷം സി ജി എസ് ടിയും എസ് ജി എസ് ടിയും കൊടുക്കുക. ആ രീതിയിൽ ചെയ്താൽ മതി. സിമ്പിൾ ആയിട്ടുള്ള അക്സെപ്റ്റ് ചെയ്തു. നമ്മളൊരു ടാക്സ് ഇൻവോയ്സ്, നമ്മുടെ പർച്ചേസ് ഇൻവോയ്സ് നമ്മൾ റെക്കോർഡ് ചെയ്തു. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പറഞ്ഞ കാര്യം എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.
ഇതേപോലെയാണ് നമ്മുടെ സെയിൽസ് നമ്മൾ റെക്കോർഡ് ചെയ്യുക. സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ വൗച്ചേഴ്സ് എടുത്തു, നമ്മുടെ ട്രാൻസാക്ഷൻസിന്റെ താഴെയുള്ള വൗച്ചേഴ്സ് എടുത്തു. ഇപ്പൊ ഇവിടെ ഓപ്പൺ ആയി നിൽക്കുന്നത് പർച്ചേസ് വൗച്ചറാണ്. നമുക്ക് സാധനം സെയിൽ ചെയ്യാണ് വേണ്ടി, ബില്ലടിക്കുകയാണ് നമുക്ക് വേണ്ടി. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടി പോവാണ്? നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടി പോവാ. അപ്പൊ വൗച്ചർ നമ്മൾ സെയിൽസ് വൗച്ചർ ആക്കി മാറ്റുകയാണ്. റൈറ്റ് സൈഡിൽ കണ്ടോ സെയിൽസ് എന്ന് പറഞ്ഞിട്ട് കണ്ടോ, എഫ് എയ്റ്റ് സെയിൽസ് എന്ന് പറഞ്ഞിട്ട് കണ്ടോ, ഈ സെയിൽസ് ആക്കി. ഇപ്പൊ നമ്മുടെ വൗച്ചറിന്റെ പേര് എന്തായി? സെയിൽസ് എന്നായി. സെയിൽസ് വൗച്ചറാണ്. നമ്മൾ നമ്മുടെ കസ്റ്റമർക്ക് എന്ത് ചെയ്യാൻ പോവാണ്? സാധനം വിൽക്കുകയാണ്. അപ്പൊ താഴെ പാർട്ടിയുടെ പേര് ചോദിക്കുന്നുണ്ട്. ഒന്നുകിൽ ക്യാഷ് സെയിൽ ആകാം, അല്ലെങ്കിൽ ക്രെഡിറ്റ് സെയിൽ ആകാം അല്ലെ? ക്യാഷ് സെയിൽ ആണെങ്കിൽ നിങ്ങൾ ഇവിടെ ക്യാഷ് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. കടത്തിനാണ് സാധനം നമ്മൾ വിൽക്കുന്നതെങ്കിൽ നമ്മുടെ കസ്റ്റമറുടെ പേര് നമുക്കിവിടെ ക്രിയേറ്റ് ചെയ്യണം. ഞാനിവിടെ കസ്റ്റമറുടെ പേര് ക്രിയേറ്റ് ചെയ്യാണ്. കസ്റ്റമർ വൺ എന്ന് പറഞ്ഞു കൊടുത്തു. കസ്റ്റമറുടെ ഗ്രൂപ്പ് എന്താണ്? അപ്പൊ കസ്റ്റമറുടെ പേര് ചോദിക്കുക. ആ പേരിൽ വേണം നിങ്ങൾ എന്ത് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, നിങ്ങളുടെ ലെഡ്ജർ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. കസ്റ്റമർ വണ്ണിന്റെ ഗ്രൂപ്പ് സൺഡ്രി ഡെപ്റ്റേഴ്സ് ആണ്. Maintain balances bill by bill. ഇത് ഞാൻ നേരത്തെ പർച്ചേസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് യെസ് ആക്കാൻ, സെയിൽസിലും യെസ് ആക്കിക്കോളൂ. എന്താന്ന് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. യെസ് ആക്ക. കസ്റ്റമറുടെ കറക്റ്റ് ഫുൾ അഡ്രസ് ഇവിടെ കൊടുത്തോളാ, ഒരു വിട്ടുവീഴ്ചയില്ല ആ കാര്യത്തിൽ. ഓക്കെ, സ്റ്റേറ്റ് കൺട്രി ഒക്കെ കൊടുത്തു. രജിസ്ട്രേഷൻ ടൈപ്പ്, അതായത് നമ്മളടുത്ത് സാധനം വാങ്ങാൻ വന്ന ആൾക്ക് ജി എസ് ടി രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ രജിസ്ട്രേഷൻ ടൈപ്പ് റെഗുലർ കൊടുക്കുക. ജി എസ് ടി രജിസ്ട്രേഷൻ ഇല്ലെങ്കിൽ എന്ത് കൊടുത്താൽ മതി? അൺരജിസ്റ്റേർഡ് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ കോമ്പോസിഷൻ ആണ് രജിസ്ട്രേഷൻ എങ്കിൽ കോമ്പോസിഷൻ കൊടുത്താൽ മതി. ഞാനിവിടെ തൽക്കാലം അൺരജിസ്റ്റേർഡ് കൊടുത്തു. അയാൾക്ക് രജിസ്ട്രേഷൻ ഇല്ല, സാധനം വാങ്ങാൻ വന്ന ആൾക്ക് രജിസ്ട്രേഷൻ ഇല്ല. എൻട്രി മൊത്തം ഇവിടെ എൻ്റർ ചെയ്ത് വരികയാണ്, എൻ്റർ ചെയ്ത് വരികയാണ്, എൻ്റർ ചെയ്ത് വരികയാണ്. ഇവിടെ നമ്മളോട് ചോദിക്കുകയാണ് എന്ത് പ്രൊഡക്റ്റ് ആണ് നമ്മൾ വിറ്റത്, നമ്മൾ സെയിൽ ചെയ്ത നമ്മുടെ പ്രൊഡക്റ്റ് എന്താണ്. ഐറ്റം അവിടെ ഓൾറെഡി ഉണ്ട്, അവിടെ പോയി ക്രിയേറ്റ് ചെയ്യരുത്. കാരണം നമ്മുടെ കയ്യിലുള്ള സാധനമേ നമുക്ക് വിൽക്കാൻ പറ്റുള്ളൂ, അല്ലാതെ പുതിയത് പോയി അവിടെ ക്രിയേറ്റ് ചെയ്ത് വെക്കരുത്. നമ്മുടെ കയ്യിൽ ഡെല്ല് ലാപ്ടോപ്പ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ സാധനമാണ്, നമ്മൾ പർച്ചേസ് ചെയ്ത സാധനമാണ്, പത്തെണ്ണം ഉണ്ട്, അതിലൊരു അഞ്ചെണ്ണം നമ്മൾ വിൽക്കുന്നു. നമ്മൾ അൻപത്തി അയ്യായിരം രൂപയ്ക്കാണ് ഒന്ന് വിൽക്കുന്നത്. അങ്ങനെ മൊത്തം ടു ലാക്ക് സെവൻറ്റി ഫൈവ് തൗസൻഡിനാണ് നമ്മൾ വിൽക്കുന്നത്.
Two lakh seventy five തൗസൻഡിനാണ് നമ്മൾ സാധനം വിൽക്കുന്നത്. എൻ്റർ ചെയ്ത് വരുമ്പോൾ വീണ്ടും നേരത്തെ പർച്ചേസിൽ വന്ന അതേ സ്ക്രീൻ ഇവിടെ വരികയാണ്. കാരണം നമ്മൾ മുകളിൽ നിന്ന് പർച്ചേസ് ലെഡ്ജറും സെയിൽസ് ലെഡ്ജറും ഒഴിവാക്കിയതാണ്. ഇനി ഓരോ ഐറ്റം കഴിയുമ്പോഴും പർച്ചേസും സെയിൽസും ഇങ്ങനെ കയറി വരും. ഓരോ ഐറ്റം കഴിയുമ്പോഴും ഇങ്ങനെ കയറി വരും. അപ്പൊ നമുക്കിവിടെ എന്ത് ക്രിയേറ്റ് ചെയ്യണം? ഡെല്ലാണ് വിൽക്കുന്നത്. അപ്പൊ നമ്മൾ ഇവിടുന്ന് ക്രിയേറ്റ് ചെയ്യാണ്, സെയിൽസ് ആണ്. സെയിൽസ് അറ്റ് എയ്റ്റീൻ, ഡെല്ലിന് പതിനെട്ട് ശതമാനമല്ലേ ടാക്സ്. അപ്പൊ ഞാൻ സെയിൽസ് അറ്റ് എയ്റ്റീൻ എന്ന് പറഞ്ഞ് ക്രിയേറ്റ് ചെയ്തു. സെയിൽസ് അറ്റ് എയ്റ്റീൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പം ഇൻട്രാ സ്റ്റേറ്റ് സെയിൽസ് അറ്റ് എയ്റ്റീന്നോ അല്ലെങ്കിൽ വെറും സെയിൽസ് എന്നോ അങ്ങനെയൊക്കെ കാണിക്കാം. ഞാനിവിടെ സെയിൽസ് അറ്റ് എയ്റ്റീൻ എന്ന് പറഞ്ഞ് കാണിച്ചു. ഗ്രൂപ്പ് സെയിൽസ് അക്കൗണ്ട് കൊടുത്തു. അത് മാറിപ്പോരുത്. ഗ്രൂപ്പ് എന്ത് തന്നെ കൊടുക്കുക? Sales account. Enter ചെയ്ത് വരികയാണ്, എൻ്റർ ചെയ്ത് വരികയാണ്. അപ്പൊ ജി എസ് ടി ആപ്ലിക്കബിൾ ആണോ എന്ന് ചോദിക്കും. ആപ്ലിക്കബിൾ കൊടുക്കുക. അതേപോലെ ജി എസ് ടി റേറ്റ് ചോദിക്കും. സ്പെസിഫൈ ഡീറ്റെയിൽസ്, ഇതൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്ത പോലെ തന്നെ സ്പെസിഫൈ ഡീറ്റെയിൽസ്. ടാക്സ് നമ്മൾ പതിനെട്ട് ശതമാനം കൊടുത്തു. ഗുഡ്സ് ആക്കുകയും ചെയ്തു. കാരണം അത് പതിനെട്ട് ശതമാനമാണ്, മുകളിൽ ടാക്സ് വന്നത് പതിനെട്ടാണ്. അപ്പൊ താഴെ ഞാൻ ജി എസ് ടി റേറ്റ് എത്ര കൊടുത്തു? പതിനെട്ട് ശതമാനം. എന്ത് കൊടുത്തു? ജി എസ് ടി കൊടുത്തു. ആക്സെപ്റ്റ് ചെയ്തു. അതുകൊണ്ട് ഒരൊറ്റ എൻട്രോട് അടിച്ച് താഴോട്ടേക്ക് വന്നു. നേരത്തെ നമ്മൾ പർച്ചേസ് ചെയ്ത പോലെ ഐറ്റത്തിന്റെ താഴെ ഇനി ഐറ്റം എത്ര ഉണ്ടെങ്കിലും ക്രിയേറ്റ് ചെയ്യാം. കഴിഞ്ഞെങ്കിൽ ഒരു സ്റ്റെപ്പ് കൂടി ചാടുക, താഴോട്ടേക്ക് വരിക. നമ്മുടെ ടാക്സ് കൊടുത്തൊക്കെ നേരത്തെ ടാക്സ് തന്നെ കൊടുത്താൽ മതി. സി ജി എസ് ടി കൊടുത്തു, അതേപോലെ എസ് ജി എസ് ടി. ചില കമ്പനീസ് ഇതിങ്ങനെ സ്പ്ലിറ്റ് ചെയ്യും കേട്ടോ, input C G S T, input S G S T എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ആകുമ്പോൾ അങ്ങനെ ചെയ്താൽ മതി. നിങ്ങൾ ഗ്രൂപ്പ് ഒക്കെ സെയിം തന്നെയാണ് വരിക, പക്ഷെ പർച്ചേസ് ചെയ്യുമ്പം ഇൻപുട്ട് ആയിരിക്കും, സെയിൽ ചെയ്യുമ്പോൾ ഔട്ട്പുട്ട് ആയിരിക്കും. സെയിം തന്നെ, വ്യത്യാസം വല്ലതൊന്നുമില്ല, അങ്ങനെ വലിയ വ്യത്യാസമൊന്നുമില്ല. ആ ലെഡ്ജർ അങ്ങോട്ടും ഇങ്ങോട്ടേക്കും മാറുന്നേ ഉള്ളൂ. എൻ്റർ അടിച്ചു. അപ്പൊ നമ്മുടെ ടാക്സ് ഒരു ഓട്ടോമാറ്റിക്കായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് വന്നു. ഇൻ നമ്മുടെ ടാക്സ് സെയിൽ ചെയ്യുമ്പോൾ ഔട്ട്പുട്ട് ആണ് ഇത് വന്നിട്ടുള്ളത്. ഇതാണ് നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുന്ന ബില്ല്. ഈ ബില്ലാണ് നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുക. ഈ ബില്ലൊന്ന് നമുക്ക് പ്രിന്റ് ചെയ്ത് നോക്കാം, എങ്ങനെ ഉണ്ടാവും ഈ സെയിൽ ബില്ല് നമുക്കൊന്ന് അറിയണ്ടേ. അതിന് നമുക്കിവിടെ റൈറ്റ് സൈഡിൽ മുകളിൽ കണ്ടോ പ്രിന്റ് എന്ന് പറഞ്ഞിട്ട് കണ്ടോ, പ്രിന്റിൽ അങ്ങോട്ട് ക്ലിക്ക് ചെയ്തു. ഞാൻ ഏറ്റവും ടോപ്പിൽ പ്രിന്റ് എന്ന് പറഞ്ഞിട്ട് കാണാം, പ്രിന്റിൽ അങ്ങോട്ട് ക്ലിക്ക് ചെയ്തു. എന്നിട്ട് അവിടെ കറണ്ട്, എന്താണ് കറണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളത് സെലക്ട് ചെയ്തു. എന്നിട്ട് ഇവിടെ പ്രീവ്യൂ കൊടുത്തു. പ്രിന്റ് കൊടുത്താൽ പ്രിന്റ് പോവും, പ്രിന്റ് പോവും. തൽക്കാലം ഞാൻ പ്രീവ്യൂ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. പ്രീവ്യൂ എടുത്തു, പ്രിന്റ് പ്രീവ്യൂ എടുത്തു. ഈ രീതിയിലായിരിക്കും നമ്മുടെ ഇൻവോയ്സ് ഉണ്ടാവുക. ഞാൻ പഠിച്ച ഈ ബില്ലാണ് നമ്മുടെ കമ്പനിയുടെ ഡീറ്റെയിൽസ്, നമ്മുടെ കസ്റ്റമറുടെ ഡീറ്റെയിൽസ്, നമ്മൾ എന്തൊക്കെ വിൽക്കും എന്നുള്ള details, C G S T S G S ടിയും ബില്ല്. ഈ രീതിയിൽ നമുക്ക് ഇൻവോയ്സ് എന്ത് ചെയ്യാൻ പറ്റും, റേസ് ചെയ്യാൻ വേണ്ടി പറ്റും. എന്ത് സിമ്പിൾ ആയിട്ടുള്ള കാര്യം ബില്ലടിക്കാന്നൊക്കെ പറഞ്ഞാൽ. ചില ആൾ ഇന്റർവ്യൂവിന് പോകുമ്പോൾ ജി എസ് ടി ബില്ലിംഗ് അറിയാൻ നോക്കും, ചോദിക്കുമ്പോൾ അയ്യോ എനിക്ക് അറിയില്ല എന്ന് പറയും. ആ ജോലി അങ്ങോട്ടേക്ക് പോവുകയും ചെയ്യും. അങ്ങനെയാണ് ഉണ്ടാവാറ്. ഇനി ആർക്കും അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവരുത്. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇത്രയും ക്ലാസ് ആയിട്ട് ഞാൻ തരുന്നത്. ആർക്കും ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവരുത്.
ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടണം. അപ്പം G S T billing എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, ഇത്രയേ കാര്യങ്ങളേ ഉള്ളൂ. എൻ്റർ ചെയ്തു, എൻ്റർ ചെയ്തു, എൻ്റർ ചെയ്തു, എൻ്റർ ചെയ്തു. ഇപ്പൊ നമ്മളിപ്പോ ഇ വേ ബില്ലാണ്. ഇ വേ ബില്ലിന്റെ കാര്യം ഇപ്പൊ തൽക്കാലം ഞാൻ പറയുന്നില്ല. എൻ്റർ ചെയ്തു, അക്സെപ്റ്റ് ചെയ്തു. ഇപ്പൊ നമ്മള് സെയിൽസ് ബില്ല് അടിച്ചു. ഇനി ഇതിന്റെ കേട്ടോ ജി എസ് ടി ആർ വണ്ണും ത്രീ ബി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള റിപ്പോർട്ടുകളുണ്ട്. ആ റിപ്പോർട്ടിലേക്ക് ഇപ്പൊ കടക്കുന്നില്ല. ബില്ലിംഗ് എത്രയേ ഉള്ളൂ. അപ്പം ബില്ലിംഗ് ചോദിക്കുന്ന സ്ഥലത്ത് ധൈര്യമായിട്ട് നിങ്ങൾ പറഞ്ഞോളാം. ജി എസ് ടി ബില്ലിംഗ് അറിയുമെന്ന് ചോദിച്ചാൽ അറിയും. ഈ ഒരു കഴിഞ്ഞ ക്ലാസ്സിന്റെ ഒക്കെ ലിങ്ക് ഞാൻ ഇത് ഈ ഒരു ക്ലാസ്സിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. എല്ലാവരും കാണുക, പഠിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കുകയും ചെയ്യുക. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ക്ലാസ് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും thank you.